ഹലോ ഗെയ്സ്, abhayum makkalum YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ the gate way of Mumbai ആണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റൂം കലീനയിൽ നിന്നും നേരെ ഓട്ടോ പിടിച്ചെത്തിയത് നമ്മുടെ കുർള റെയിൽവേ സ്റ്റേഷനാണ്. കുർള റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഒരു വലിയ മാർക്കറ്റാണ് ഇത്. ഇതിന്റെ പേര് കുർള മാർക്കറ്റ് എന്നാണ്. അപ്പോൾ എന്റെ ഉമ്മ അവിടെ നിന്ന് ഇങ്ങനെ മിടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുഞ്ഞു മക്കളുടെ മിടിക്ക് 50, പിന്നെ വലിയവരുടേത് സൈസ് അനുസരിച്ച് 100, 150 അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മിടികൾ തന്നെയാണ് ഉള്ളത്. ഞങ്ങളൊരെണ്ണം മേടിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനേ, മറ്റേ പല പല കളറിലൊക്കെ ആയിട്ട്. അങ്ങനെ ഇത് പിന്നെ ഭയങ്കര ചീപ്പ് റേറ്റാണ്. ഇപ്പോൾ ഞങ്ങൾ ആ മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചീപ്പ് റേറ്റിൽ തന്നെ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു വെഡ്ഡിങ് ഷോപ്പാണ്. വെഡ്ഡിങ്ങിന്റെ നമ്മുടെ നാട്ടിൽ മറ്റേ നമ്മുടെ വുമന്റെ വെഡ്ഡിങ് വുമന്റെ ഡ്രസ്സിന് 10,000 ഒക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, പക്ഷേ ഇവിടെ വെറും 1000, 2000-നൊക്കെ കിട്ടും. പക്ഷേ നാട്ടിലേക്കാളും ഭയങ്കര ഭംഗിയുണ്ടാവും. ഇപ്പം ഞങ്ങൾ കുർള റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇങ്ങനെ മറ്റേ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ട്രെയിനിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഗേറ്റ് വേയിലോട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ കാണുന്നത് ട്രെയിനാണ്. ഞങ്ങൾ ട്രെയിനിലൊരു നല്ല ബെസ്റ്റ് യാത്ര തന്നെ എനിക്കും അമ്പാനും അനുഭവപ്പെട്ടു കേട്ടോ. അമ്പാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ട്രെയിനിനകത്ത്. അവന് എന്താ പറയുക, ഓരോന്നും നല്ല നല്ല എൻജോയ് ചെയ്ത് തന്നെ കണ്ടു. പിന്നെ അവന് അടുത്ത് നിന്നൊരു ട്രെയിൻ വരുമ്പോൾ ഇങ്ങനെ പേടിച്ചു പോകും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മെട്രോ, മുംബൈ മെട്രോ എന്ന് പറഞ്ഞാൽ ലോക്കൽ ട്രെയിൻസാണ്. ഇരുന്ന് പോകാൻ പറ്റുന്ന ട്രെയിനാണ് ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അമ്പാൻ അവിടുന്ന് കുസൃതി കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അവൻ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ട്രെയിൻ വരുമ്പോൾ അവൻ പേടിച്ചു പോകും കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ഇത് ബ്രിട്ടീഷുകാർ നമുക്ക് ബാക്കി വെച്ച് പോയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഇതിന് നമുക്ക് നല്ല ലേറ്റാണ്. പുറമെ കാണുമ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷനാണെന്ന് പറയില്ലേ. ആ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ നമുക്കൊരു ഏകദേശം ഒരു വലിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ചീപ്പ് റേറ്റിൽ കാര്യങ്ങളെല്ലാം കിട്ടും. ഇതിനറിയപ്പെടുന്നത് ഛത്രപതി ശിവാജി ടെർമിനൽ എന്നാണ്. പിന്നെ ഇവിടുന്ന് ഈ ഛത്രപതി ശിവാജി ടെർമിനലിന് അമ്പാനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് ബോയ്സ് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ അവരോട് ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞു. അവൻ നന്നായിട്ട് തന്നെ പോസ്റ്റും ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പം ഞങ്ങൾ ആ ഛത്രപതി ശിവാജി ടെർമിനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. ഇത് ഞങ്ങൾ 2 വട്ടം മുംബൈയിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യം എനിക്ക് ആദ്യം വന്നതൊന്നും ഓർമ്മയില്ല. കാരണം എന്റെ ഭയങ്കര കുഞ്ഞു വയസ്സിലാണ് വന്നത്. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. അമ്പാനും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇപ്പം നിങ്ങൾ കാണുന്നത് അമ്പാനെ അവർ ഫോട്ടോ എടുക്കുന്നതാണ്. അവന് നന്നായിട്ട് തന്നെ നിന്നും കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഛത്രപതി ശിവാജി ടെർമിനലിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് അധികമായിട്ടും കിട്ടിയിട്ടുള്ളത് കേട്ടോ. അമ്പാൻ ഫുൾ ആക്റ്റീവായിരുന്നു. അവനെന്താ പറയുക, ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആറ്റിറ്റ്യൂഡ് ബോയിനെ പോലെയാണ് നിന്നായിരുന്നത്. ഇപ്പം ഇതിൻ്റെ ആർക്കിടെക്ട് മുഴുവൻ ബ്രിട്ടീഷാണ്. ബ്രിട്ടീഷുകാർ ആ യുദ്ധത്തിൻ്റെ സമയത്ത് ഉണ്ടാക്കി വെച്ചതാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്. ഇപ്പം ഇത് ഇന്ത്യക്കാരുടെ കയ്യിലാണുള്ളത്. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഛത്രപതി ശിവാജി ടെർമിനലിൽ നിന്നും the gate way of മുംബൈയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഛത്രപതി ശിവാജി ടെർമിനൽ എന്ന് പറയുന്നത് മുംബൈയിൽ ഇന്ത്യയിലുള്ള അടയാളങ്ങളിൽ പെട്ടൊരു സ്ഥലമാണ്. മുംബൈയിൽ വരുന്നവർ എന്തായാലും കാണണം. അങ്ങനെ ഇതാണ്ട് ഞങ്ങൾ ഇങ്ങനെ the gate way of മുംബൈയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ട്രാഫിക്കിൽ പെട്ട ആ ഒരു വീഡിയോ ഞാൻ ഇട്ടല്ലോ, ഞങ്ങൾ മേടിച്ചേ, അത് ഈ ഒരു ട്രാഫിക്കിൽ പെട്ടപ്പോഴായിരുന്നേ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ the gate way of മുംബൈയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സൈഡിലുള്ള ബിൽഡിങ്സും ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. മൊത്തത്തിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് അവർ ആ യുദ്ധത്തിൻ്റെ സമയത്ത്, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ the gate way of Mumbai, നിങ്ങൾ മുംബൈയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇത് കാണാതെ പോകരുത്, ഒരിക്കലും പോകരുത്. കാരണം അത്രക്കും നല്ലൊരു ഇതാണ്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ അവിടെ the gate way of മുംബൈയുടെ അല്ലെങ്കിൽ ഇന്ത്യ ഗേറ്റിൻ്റെ ചെറിയ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ആദ്യം വന്നപ്പോഴുള്ള ഭംഗിയൊന്നും ഇപ്പം the gate way of മുംബൈക്കില്ലായിരുന്നു, ലേറ്റ് ഇല്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ ആദ്യം വന്നപ്പം നല്ല ഗേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വന്നപ്പോൾ എൻ്റെ ഉപ്പ എനിക്കൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയെന്നായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിലാണ് ഈ വീഡിയോ ഇട്ടതെന്നുണ്ടെങ്കിലും ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഇടുന്നത്. ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് എൻ്റെ ഉപ്പ എനിക്ക് തുടങ്ങി തന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് ഞങ്ങൾക്ക് 1K അടിച്ചു. ഇനി അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ ഇപ്പം നമ്മൾ ഇതാണ്ട് the gate way of Mumbai എത്തി. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അവിടെ നിന്ന് എൻട്രി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇൻ the gate way of മുംബൈയുടെ അടുത്ത് തന്നെയാണ് ഈ താജ് ഹോട്ടലുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ഇത് ബ്രിട്ടീഷ് നിർമ്മിച്ച ഒരു ബിൽഡിങ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ടല്ലോ ഒരു നിർമ്മിച്ച ബിൽഡിംഗ് എല്ലാം കാണുന്നത്. നമ്മുടെ കളിമണ്ണിനെ കൊണ്ട് നിർമ്മിച്ചതുപോലെയാണ് കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡിലും അവർ തന്നെയാണ് നിർമ്മിച്ചത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ആ ഒരു വലിയൊരു ഹോട്ടലാണ്. അതിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു കൂമ്പാരം താജ് ഹോട്ടലിൻ്റെ ഒരു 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 ഇതായി വരും. അപ്പോൾ പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് അതാണ്ട് നമ്മുടെ the gate way of Mumbai എന്നറിയപ്പെടുന്ന ആ ഒരു ഇതാണ്. ഇത് താജ് ഹോട്ടലാണ്. താജ് ഹോട്ടലിൻ്റെ ചരിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. തീവ്രവാദികൾ ഇന്ത്യ ഒരുപാട് തീവ്രവാദികളുടെ മുന്നിൽ ഒരുപാട് ഇന്ത്യക്കാർ ജീവൻ ബലി കൊടുത്തൊരു സ്ഥലമാണ് ഈ താജ് ഹോട്ടൽ. ഈ താജ് ഹോട്ടലിൻ്റെ ആക്രമണത്തിൻ്റെ പേരിലാണ് അജ്മൽ അമീർ കസബിനെ തൂക്കിക്കൊന്നത്. അപ്പോൾ നിങ്ങൾ ഈ താജ് ഹോട്ടൽ മൊത്തം കണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് നമ്മുടെ ആ ഒരു India the gate way of Mumbai കാണുന്നത്. അവിടെ പണി നടക്കുമായതുകൊണ്ട് മുളയും കൊണ്ട് എന്തൊക്കെയോ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാണ്ട് നമ്മുടെ ബോട്ട് സർവീസാണ് നിങ്ങൾ കാണുന്നത്. അതിന് കുറച്ച് റേറ്റുണ്ട്, എന്നാലും ചീപ്പ് തന്നെയാണ്.
ഒരു ആൾക്ക് 130, 150 ആ ഒരു റേഞ്ചിലാണ്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പം ഇത് നല്ല അടിപൊളിയാണ്. ഞാൻ അമ്പാനി ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു അതിശയത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. അവൻ അവിടെ മൊത്തം ഇങ്ങനെ ഓടി കളിക്കുക, അങ്ങനെ അവന് നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഈ ബോട്ടിൽ കയറണമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി ആയതുകൊണ്ട് കയറിയില്ല. രാവിലെ ഒരു ദിവസം വന്ന് കയറാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ തിരിച്ചു പോയത് ഡബിൾ ഡെക്കർ ബസ്സിലാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ബസ്സിൽ ആൾക്കാർ ഫുള്ളായതും കൊണ്ട് സെക്കൻഡ് വരുന്ന ആ കാണുന്ന ബസ്സിലാണ് ഞങ്ങൾ വന്നത്, ആ ഒരു റെഡ് കളറിൽ കാണുന്നത്. ഞങ്ങൾ തിരിച്ചു പോയത് മൊത്തം ഡബിൾ ഡെക്കർ ബസ്സിലാണ്. അതിലേക്കുള്ള ടിക്കറ്റ് എടുത്തും കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഡബിൾ ഡെക്കർ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര AC ആണ് കേട്ടോ. എനിക്കാണെങ്കിൽ AC എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. AC ഉള്ളിടത്തോളം കാലം ഞാൻ AC-യിലേ നിൽക്കുകയുള്ളൂ. പിന്നെ അമ്പാനി ബസ് ഇങ്ങനെ തല കുത്തി നിർത്താൻ നോക്കുമായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.